ബ്രിട്ടനിൽ 10 വർഷമായി ജോലി ചെയ്യുന്ന ഒരു വിദേശ ഡോക്ടർ അധികാരത്തിലെത്തിയാൽ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ എടുത്തുകളയാനുള്ള നൈജൽ ഫരാജിന്റെ പദ്ധതിക്കെതിരെ മുന്നറിയിപ്പ് നൽകി. USAയിലെ ബോസ്റ്റണിൽ നിന്നുള്ള 44-കാരിയായ ഡോക്ടർ ജിന്നി ഷിൻ 10 വർഷമായി UKയിൽ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നു. തന്നെപ്പോലുള്ളവരെ രാജ്യം വിടാൻ നിർബന്ധിതരാക്കുന്ന ഈ ആശയത്തോട് യോജിക്കുന്നില്ല എന്നവർ വ്യക്തമാക്കി. 2015-ൽ ബ്രിട്ടനിലേക്ക് വന്ന് NHSൽ ജോലി തുടങ്ങിയ ജിന്നി 2019-ൽ ഡോക്ടറായി യോഗ്യത നേടി. കോവിഡ് കാലത്ത് സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ അവർക്ക് സ്കിൽഡ് വർക്കർ വിസയുണ്ട്. അടുത്ത വർഷം ILRന് അപേക്ഷിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. നൈജൽ ഫരാജിന്റെ പ്രഖ്യാപനം അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല എന്നും അന്താരാഷ്ട്ര ജീവനക്കാരില്ലാതെ NHS പ്രവർത്തനം പ്രായോഗികമല്ല എന്നും ഡോക്ടർ മുന്നറിയിപ്പ് നൽകുന്നു. തീരുമാനം നടപ്പിലാക്കില്ലെന്ന പ്രതീക്ഷയിലാണ് താനെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം NHS ഡോക്ടർമാരിൽ ഏകദേശം 36% UKക്ക് പുറത്തുള്ളവരാണ്. അവരുടെ താമസാവകാശം നീക്കം ചെയ്യുന്നത് ജീവനക്കാരുടെ ക്ഷാമം കൂടുതൽ വഷളാക്കുമെന്ന് യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകി. ലെസ്റ്റർ റോയൽ ഇൻഫർമറി ആശുപത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുകയായിരുന്ന മലയാളിക്ക് നേരെ ആക്രമണം. ലെസ്റ്ററിലെ വിക്ടോറിയ പാർക്കിൽ വച്ചാണ് രണ്ട് യുവാക്കൾ ഇയാളെ ആക്രമിക്കുകയും മോഷണശ്രമം നടത്തുകയും ചെയ്തത്. സ്ഥലമന്വേഷിച്ചെത്തിയ രണ്ട് യുവാക്കളിൽ ഒരാൾ പെട്ടെന്ന് തന്നെ ഇയാളുടെ കൈ പിന്നിലേക്ക് പിടിച്ചു തിരിച്ചു. സഹായത്തിനായി വിളിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്ന രണ്ടാമത്തെയാൾ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ശബ്ദമുണ്ടാക്കിയാൽ കുത്തുമെന്ന് പറയുകയും ചെയ്തു. ഇയാളുടെ പക്കലുണ്ടായിരുന്ന ഫോണും പേഴ്സും ആവശ്യപ്പെട്ടെങ്കിലും കൈവശമില്ലെന്ന് മറുപടി നൽകി. ഇതിൽ പ്രകോപിതരായ ആക്രമികൾ ഇയാളുടെ മുഖത്തടിക്കുകയും കൈവശമുണ്ടായിരുന്ന ബാഗ് പിടിച്ചുപറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആക്രമണം നടക്കുന്ന സമയത്ത് പാർക്കിൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആരും സഹായത്തിനെത്തിയില്ല. ആക്രമികളുടെ പിടിയിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ടോടിയ ഇയാൾ ലെസ്റ്റർ റോയൽ ഇൻഫർമറിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സൈബർ ആക്രമണത്തെ തുടർന്ന് പ്രമുഖ കാർ നിർമ്മാതാക്കളായ ജാഗ്വാർ ലാൻഡ് റോവർ നിർത്തിവച്ചിരിക്കുന്ന കാർ നിർമ്മാണം ഒക്ടോബർ 1 വരെ നീട്ടുമെന്ന് അറിയിച്ചു. സൈബർ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടുന്നതിനായിട്ടാണിത്. ഇന്ത്യൻ സ്ഥാപനമായ ടാറ്റ മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള JRLന്റെ കാർ നിർമ്മാണവും വിൽപ്പനയും സെപ്റ്റംബർ ആദ്യവാരം മുതലാണ് നിർത്തിവച്ചത്. ഹാക്കിങ്ങിനെ തുടർന്ന് IT system പ്രവർത്തനരഹിതമായെന്ന് ഓഗസ്റ്റ് 31-ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. ആദ്യം ജീവനക്കാരോട് വീടുകളിൽ തന്നെ തുടരാനായിരുന്നു കമ്പനി ആവശ്യപ്പെട്ടത്. ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുടെ ഭാഗമായി കമ്പനി പ്രവർത്തനം നിർത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. പിന്നീട് ഷട്ട്ഡൗൺ സെപ്റ്റംബർ 24 വരെ നീട്ടി. ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് കൂടി ഷട്ട്ഡൗൺ നീട്ടിയിരിക്കുകയാണ്. സൈബർ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ തീർത്തും പരിഹരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണിത്. 2025 ഒക്ടോബർ 1 വരെ നിർമ്മാണവും വിൽപ്പനയും നിർത്തിവെക്കുന്നതായി ജീവനക്കാരെയും വിതരണക്കാരെയും അറിയിച്ചിട്ടുണ്ടെന്ന് കമ്പനി വക്താവ് സ്ഥിരീകരിച്ചു.